ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി camric കോട്ടൺ ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല സോഫ്റ്റ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല കട്ടിയുള്ള കോട്ടൺ അല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ആണ് കേട്ടോ. നമുക്കിതിന് ലൈനിങ് ഒന്നും ആവശ്യമില്ല. ലൈനിങ് ഇല്ലെങ്കിലും നമുക്ക് നല്ല അടിപൊളി കുർത്തിയൊക്കെ തയ്ച്ചിടാനായിട്ട് പറ്റുന്ന കോട്ടൺ ആണ്. അപ്പോൾ 120 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും 120 റുപ്പീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഈ മെറ്റീരിയൽ camric കോട്ടൺ ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ചിലരൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ മെറ്റീരിയലിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. കളറ് പോകുന്നൊരു മെറ്റീരിയൽ അല്ല കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആണ്. 48 രൂപ ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ 48 രൂപയാണ് ക്രേപ്പിൻ്റെ മെറ്റീരിയലിന് വരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിനും 120 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസും ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിലും നമ്മൾ കോട്ടൺ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് കാന്ത കോട്ടൺ ആണ് കേട്ടോ. ഇത് നമ്മൾ 120 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ camric കോട്ടൺ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.